ഇതിലൊന്നുമില്ലടാ.
ഒന്നുമില്ല, ഇതൊന്നുമില്ല.
ഇതിലുണ്ട്.
അതിലുണ്ടാ, അതിലുണ്ട്.
എന്താണ് നിങ്ങൾ തെരഞ്ഞെടുക്കണത്?
ഒന്നുമില്ല.
ഏ, ഒന്നുമില്ലേ? അതൊന്നൊരു പരിങ്ങലുണ്ടല്ലോ. ഇതെന്തിനാ നിങ്ങൾ എടുത്തേ? എവിടുന്ന കിട്ടിയേക്ക്?
ഇത്
ഇതെന്തിനാ നിങ്ങൾ എടുത്തേ?
മാമ ഉപയോഗിക്കല്ലോ.
മാമ ഇടയ്ക്ക് ഇടയ്ക്ക് ഉപയോഗിക്കല്ല, അതുകൊണ്ട് ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി.
മാമ ഉപയോഗിക്കണ്ടാണ്ട് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിട്ടോ? എടാ, ഇതൊക്കെ പറഞ്ഞാൽ ലഹരി പദാർത്ഥങ്ങളാ. ഇതൊക്കെ നിങ്ങളെടുത്ത് ഉപയോഗിക്കാൻ പാടുണ്ടോ? മാമ ഉപയോഗിക്കേണ്ടി വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യല. അത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ, മറ്റുള്ള രോഗങ്ങൾ, അത് ഇതൊക്കെയാണ് വരും. പിന്നെ ഇത് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ലഹരി മതിയാവാതെ ആവുമ്പം നമ്മൾ ഇതിലും വലിയ ലഹരികൾ തേടിയിട്ട് പോകും. അപ്പം മാമനോടും പറഞ്ഞു കൊടുക്കുക, അതേപോലെ ഇത് ഉപയോഗിക്കുന്ന ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഓരോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇത് ഉപയോഗിക്കരുത് എന്നുള്ളത്. നിങ്ങൾ പറഞ്ഞിട്ട് ബോധവൽക്കരണം നടത്തി കൊടുക്കണം. മനസ്സിലായോ? അപ്പോൾ നല്ല കുട്ടികളായിട്ട് ഇനി കളിക്കാം. ഇനി ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പെറുക്കി നടക്കരുത് കേട്ടോ.
ആ
ഇതൊന്നും നല്ല സാധനമല്ല കേട്ടോ. നമുക്ക് പറ്റിയ സാധനങ്ങളൊന്നും നല്ലത് കേട്ടോ. മനസ്സിലായില്ലേ? നിങ്ങൾ കളിക്കാൻ പോയിക്കോളി കേട്ടോ. കേട്ടോളി.
എന്നാ വാ, കളിക്കാൻ പോവാ, വാ.
അതിപ്പോ.